ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അടിപൊളി ഒരു കോംബോ ഓഫറാണ്. കുറച്ച് പ്ലാന്റുകളെല്ലാം നൂറ്റി സംതിങ് രൂപയ്ക്കുള്ള ചെറിയ ചെറിയ കോംബോകളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകൾ നമ്മളിപ്പം ചെടികൾ എല്ലാം വിറ്റ് തീർക്കുവാണ്. നമ്മൾ കുറഞ്ഞ വിലയിൽ പ്ലാന്റ്സുകളെല്ലാം ഇപ്പം നമ്മൾ വിറ്റ് തീർക്ക് തീർത്തോണ്ടിരിക്കുവാണ്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് പെട്ടെന്ന് പ്ലാന്റ്സുകൾ കിട്ടും. നമുക്ക് ഫസ്റ്റ് നമ്മുടെ ഏതാണ്ട് വെരിഗേറ്റഡ് ലീഫിലുള്ള ബോൾസം നമുക്ക് നാല് കളറുണ്ട്. Orange, white, pink, dark magenta, ഇത്രയും കളേഴ്സാണ് സെയിലിനുള്ളത്. ഈ നാല് കളറ് ബാൾസം കോംബോയിൽ നൂറ്റി എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും. നമ്മുടെ കോംബോ വിങ്കായാണ്. അഞ്ച് ആറ് കളറോളം ഉണ്ട്. നമ്മൾ അഞ്ച് കളറാണ് കോംബോയിൽ കൊടുക്കുന്നത്. ഇതെങ്കിലും അഞ്ച് കളർ കണ്ടോ, പല വെറൈറ്റി പ്ലാന്റുകളാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. അപ്പോൾ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് അഞ്ച് കളറിന് ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വിങ്കാച്ചെടി മാത്രം മതി നമ്മുടെ ഗാർഡൻ സുന്ദരമാക്കാൻ. എൻ്റെ വീട് നിറയെ പല കളറിലുള്ള ഈ വിങ്ക പൂത്ത് നിൽക്കുവാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷനിൽ കൊടുക്കാനും മറന്നു പോകരുതേ. ഇനി നമ്മുടെ അടുത്ത കോംബോ എന്ന് പറയുന്നത് താണ്ട ഇതുപോലത്തെ സെലേഷ്യ ചെടികളാണ്. പല നല്ല ഡാർക്ക് കളറുകളോട് കൂടി യെല്ലോ, ഓറഞ്ച്, ഈ ഒരു മജന്ത കളറ്, ഈ മൂന്ന് കളറാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിപ്പം നമ്മൾ ഈ മൂന്ന് കളറ് കോംബോയിൽ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ്. വെറും ചെറിയ വിലയിലാണ് ഇപ്പം നമ്മളിതെല്ലാം സെയിൽ ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ദാണ്ട് ഈ ചുമന്ന സൈസിലെ വെറൈറ്റി ബന്ദി നമുക്ക് സെയിലിനുണ്ട്. നമ്മൾ വെറും നാൽപ്പത് രൂപയ്ക്കാണ് ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റ്സുകൾ തീരാറായി. അതുപോലെ നമ്മുടെ അടുത്തത് ഒരു manimulla, പിന്നെ അതുപോലെ ഒരു ക്യാസ്ക്ലോ, ഒരു ലെമൺ വൈൻ, ഇത്രയും പ്ലാന്റുകളുടെ ഒരു കോംബോ ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന ഒരു നാലഞ്ച് ദിവസത്തേക്കേ നമുക്ക് ഈ ഓഫറുകളുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ബഡ് റോസുകളുണ്ട്. നമുക്ക് അത് നമ്മളൊരു ഓഫറിലാണ് കൊടുക്കുന്നത്. ഇതിലെ കുറേ കളേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏത് കളർ സെലക്ട് ചെയ്താലും അതുപോലെ ഏത് പ്ലാന്റ്സ് ആണ് എടുത്താലും നാൽപ്പത്തി അഞ്ച് രൂപയേ ഉള്ളൂ റോസിന്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. കാരണം വാട്സപ്പിൽ മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആയാലും ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് ഒരുപാട് മെസ്സേജ്, ആയിരക്കണക്കിന് മെസ്സേജ് കിടക്കുന്നത് കൊണ്ടാണ് താഴേന്നുള്ള മെസ്സേജിനാണ് നമ്മൾ ആദ്യം ആദ്യം റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയുമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.
നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് പ്ലാന്റ്സുകൾ വാങ്ങുന്നുണ്ട്. ഒരുപാട് സന്തോഷം. നമ്മൾ മുൻപിട്ട വീഡിയോയിൽ ആ മെക്സിക്കൻ ഫ്ലെയിമും ലെമൺ വൈനും ഒക്കെ ഫുള്ളും സോൾഡ് ഔട്ട് ആയിപ്പോയി. ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.